ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ വളരെ വിശിഷ്ടമായ നാരായണീയം. ദുഃഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് ഗുരുവായൂരിൽ തന്നെ വാണുകൊണ്ടിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനെ പറ്റി എഴുതിയിട്ടുള്ള 100 ദശകങ്ങളിൽ കൂടി എഴുതിയിട്ടുള്ള നാരായണീയം ദശകം 1 ശ്ലോകം 3. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. തൽസ്വച്ഛത്വാത് യതശ്ചാദിത പരസുഖ ചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ. മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഭഗവാന്റെ സ്വരൂപം ശുദ്ധ സത്വഗുണം നിറഞ്ഞതാണ്. അതിൽ രജതമോ ഗുണങ്ങളാൽ ഒട്ടും കൂടിക്കലർന്നിട്ടില്ല. രജതമോ ഗുണങ്ങൾ അതിൽ വന്നിട്ടേയില്ല. ഈ കാര്യം പല വേദവാക്യങ്ങളുടെയും ശ്രീവേദവ്യാസ മഹാമഹർഷിയുടെ വാക്കുകളാലും മറ്റും പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. മറവുകളൊന്നുമില്ലാത്ത അങ്ങയുടെ സ്വരൂപം ജ്ഞാനം ആനന്ദം മാത്രമാണ്. കേൾക്കുവാനും ഓർമ്മിക്കുവാനും വളരെ സുഖപ്രദവും അനായാസവുമായ, പെട്ടെന്ന് എന്നർത്ഥം, അങ്ങയുടെ വപുസിൽ ധന്യരായ ഭക്തജനങ്ങൾ സദാ രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ കൂടി ഭട്ടതിരിപ്പാട് നമുക്ക് വേണ്ടി രചിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയും ഓരോരോ ശ്ലോകം എഴുതി തീരുമ്പോഴും അങ്ങയുടെ പ്രാർത്ഥനയും ഭഗവാനിലുണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു.